Welcome to Mrina Star. Mrina സ്റ്റാറിൻ്റെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്, സുഡിയോയിൽ പോകാറുണ്ട്, സുഡിയോയിൽ പോകാറുണ്ട്, പർച്ചേസ് ചെയ്യാറൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാനും വിചാരിച്ചു Zudio വരെ പോയാലോ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചങ്ങരംകുളത്തുള്ള സുഡിയോയിലാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ കണ്ടു. പലരും പല പേരൊക്കെ പറയും. ചിലർ Zudio എന്ന് പറയും, ചിലർ Zudio എന്ന് പറയും. ഏതാണോ നിങ്ങൾ എന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാനിതേ വന്ന് കയറിയപ്പോൾ കണ്ടത് ഈ ഒരു കാഴ്ചയാണ്. ഞാൻ ഫുള്ള് ഇതിൻ്റെ വീഡിയോ എടുത്തു. ഭയങ്കര അടിപൊളിയാണ് എല്ലാം കാണാൻ. ഞാനിതിൻ്റെ വീഡിയോസ് ഒരുപാട് വോയിസ് ഓവർ ചെയ്തത് ഞാൻ ഏതാണോ പോസ്റ്റ് ചെയ്യണമെന്ന് അറിയാനായിട്ട് ഞാൻ ലാസ്റ്റ് ചെയ്തൊക്കെ ഫസ്റ്റ് കൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമ്മർ സെയിലായ കാരണം കാർഗോ പാൻറ്റുകൾ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രിബിൾ നയൻ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ക്രോപ്പ് ടോപ്സുകളുണ്ട്, കുട്ടികളുടെ ഡ്രസ്സുകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തിൽ പറഞ്ഞാൽ നമുക്ക് സമ്മറായിട്ട് ഒത്തിരി അധികം ഓഫേഴ്സാണ് ഇപ്പോൾ Zudio പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാനങ്ങനെ സുഡിയോയിൽ പോകുന്ന ഒരാളല്ല, ഫ്രണ്ട്സൊക്കെ പറഞ്ഞ ഒരു ഇതിൽ വന്നതാണ്. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നമുക്ക് സമ്മറിനൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ അടിപൊളി കളക്ഷൻസുകളുണ്ട്. ഓവർ സൈസ് ടീഷർട്ടുകളുണ്ട്. അതേ ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാം. അതുകൊണ്ട് തൊട്ടടുത്ത് ജീൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് കോസ്മെറ്റിക്സ് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനിലോട്ട് പോയി. ആദ്യം തന്നെ നെയിൽ പോളിഷിൻ്റെ ഒരു സെക്ഷനാണ് കണ്ടത്. ഞാൻ പിന്നെ നെയിൽ പോളിഷ് യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് അധികം പോയില്ല. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഏരിയയ്ക്ക് പോയി. ഇവിടെ ഒരുപാട് ടെസ്റ്റേബിൾ ഉള്ള കാരണം നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ ഭയങ്കര, നമുക്ക് ടെസ്റ്റ് നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. നമ്മുടെ ലിപ്പിന് ഏതാണോ നമുക്ക് മാച്ചായി തോന്നുന്നത് നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് വളരെ ബെറ്ററാണ്. ഒരുപാട് കളക്ഷനുണ്ട്. ടു ഡബിൾ നയനിലൊക്കെയാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷെ നയൻറ്റി നയൻറ്റി ലിപ്സ്റ്റിക്കും കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോവുകയായി. അപ്പം ഞാൻ കണ്ടൊരു കാഴ്ച എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെല്ലാവരും സമ്മർ സൈഡായിട്ട് Zudio വിസിറ്റ് ചെയ്യുക. Tata, bye, see you.